ബീഹാറിൽ പോരാട്ടം ശക്തമാക്കി മുന്നണികൾ. അവസാന ഘട്ടത്തിൽ ദേശീയ നേതാക്കളാണ് പ്രചാരണ മുഖത്തുള്ളത്. രാഹുൽ ഗാന്ധി ഇന്ന് രണ്ടിടങ്ങളിലാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. ആർ ജെ ഡിയും കോൺഗ്രസും ബീഹാറിൽ ഗുണ്ടാരാജിന് ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു.
ये कांग्रेस और ये आरजेडी के लोग क्या कर रहे हैं, क्या कर रहे हैं? छठी मैया का अपमान कर रहे हैं। आप मुझे बताइए, क्या कोई कभी चुनाव में वोट पाने के लिए छठी मैया का अपमान कर सकता है क्या?
പട്നയിൽ നിന്ന് സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, കൊണ്ടുപിടിച്ച പ്രചാരണങ്ങൾ നടക്കുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി. പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രിയും അടക്കം ക്യാമ്പ് ചെയ്തുകൊണ്ട് റാലികളിൽ പങ്കെടുക്കുകയാണ്. എന്തൊക്കെയാണ് ഇവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ? എത്ര പരിപാടികളിൽ ഒരു ദിവസം ഇവർ പങ്കെടുക്കുന്നു? എങ്ങനെ പ്രചാരണം പുരോഗമിക്കുന്നു?
ജിൽസി, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മറ്റ് ദേശീയ നേതാക്കളടക്കമുള്ളവരെ രംഗത്തിറക്കിയുള്ള പ്രചാരണങ്ങളിലേക്കാണ് ഇരു മുന്നണികളും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് രാഘോപൂർ, തേജസ്വി യാദവിന്റെ മണ്ഡലമായ രാഘോപൂരിലാണ്. വളരെ, അതായത് പട്നയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം എന്ന് പറയുന്നത്. സാധാരണപ്പെട്ട ഒരു ഗ്രാമമാണ്. ഇവിടുത്തെ ഗ്രാമവാസികളുടെ തൊഴിലെന്ന് പറയുന്നത് കൃഷി മാത്രമാണ്. ഈ അതിനുവേണ്ടി മാത്രമാണ് ഇവിടുത്തെ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്നത്. അത്തരത്തിൽ സാധാരണപ്പെട്ട ഈ ജനങ്ങളുടെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ നമ്മോട് പറയുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും വിമർശിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഇവിടെ അധികാരത്തിലുള്ള നിതീഷ് കുമാർ സർക്കാർ അതോടൊപ്പം തന്നെ ബി ജെ പിയും യാതൊരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഗ്രാമവാസികൾ നമ്മോട് പങ്കുവെക്കുന്നത്. പ്രധാനമായും ഇന്ന് പ്രധാനമന്ത്രി രണ്ടിടങ്ങളിലെ റാലികളാണ് പങ്കെടുക്കുക. രാഹുൽ ഗാന്ധിയും രണ്ടിടങ്ങളിലെ റാലികളാണ് പങ്കെടുക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാഘോപൂരിൽ നിന്ന് രാഹുൽ ഗാന്ധി എത്തുന്നുണ്ട്. സംയുക്ത റാലിയാണ്. തേജസ്വി യാദവിനൊപ്പം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി എത്തുകയാണ്. മറ്റൊരു സ്ഥലം നളന്ദയാണ്. ഈ രണ്ട് സ്ഥലങ്ങളുമാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. എന്തായാലും ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ദേശീയ നേതാക്കളാണ് പ്രചരണ മുഖത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ തിളങ്ങി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെ സ്ത്രീ വോട്ടർമാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വോട്ടുകൾ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലാണ് ഇരു മുന്നണികളും.
യെസ്,
സ്ത്രീകൾക്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ മഹാസഖ്യത്തിന്റെയും പ്രകടന പത്രിക അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ വീടുകളിലും സർക്കാർ ജോലിക്കാരെ നൽകുമെന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യുവാക്കളുടെ ഈ സംസ്ഥാനത്ത് നിന്ന് മറ്റു സംസ്ഥാനങ്ങൾക്ക് തൊഴിലിനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിനും പോകുന്ന യുവാക്കളെ ഇവിടെ തന്നെ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കുമെന്ന് എന്തായാലും നിതീഷ് കുമാർ വ്യക്തമാക്കുന്നുണ്ട്.
ശരി.
പക്ഷേ ബി ജെ പിയുടെ നേതാക്കളും അതോടൊപ്പം തന്നെ എൻ ഡി എ
യെസ് സജു, പ്രചാരണം കടക്കുന്നതോടൊപ്പം തന്നെ നിരവധി വാഗ്ദാനങ്ങളും ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് തന്നെയാണ് ഇരു മുന്നണികളുടെയും ദേശീയ നേതാക്കൾ പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്. സജു തോമസാണ് പട്നയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.